Hi friends, welcome to Kettle and Krafts. അല്ലേ, ഡൽഹിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഓരോ വീടുകളിലും രാമായണം വായിക്കും. അപ്പോൾ അത് നവോദയത്തിലെയും രാമകൃഷ്ണ ശാഖയുടെയും കീഴിലാണ് വായിക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു രാമായണം വായിച്ചത്. അങ്ങനെ എല്ലാ ദിവസവും ഓരോരുത്തരുടെ വീടുകളിലാണ് വായിക്കുന്നത്. അപ്പം അതിൻ്റെ ഒന്ന് വീഡിയോ കണ്ടാലോ? അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ബിരിയാണി അരി നേരത്തെ തന്നെ കുതിർത്ത് വെച്ചു. പിന്നെ സോയ ചിക്കൻ കറി പോലെ വെക്കാമെന്ന് വെച്ച് സോയ ഒരു 3 കിലോ കറക്റ്റായിട്ട് കുതിർത്ത് വെച്ചു. പക്ഷേ കുറച്ചധികം വന്നിരുന്നു. അപ്പം നേരത്തെ തന്നെ ഞാൻ എന്ത് വെച്ചു, ഉള്ളിയെല്ലാം പൊളിച്ച് വെച്ചു. അതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അന്ന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ വലിയൊരു ഉരുളി വെച്ചതിന് ശേഷം സവാള ഇട്ടു, മഞ്ഞളിട്ടു, ഉപ്പ് ഇട്ടിട്ട് നല്ലതായിട്ട് വഴറ്റി കൊടുത്തു. പിന്നെ അതിന് ശേഷം കറിവേപ്പിലയുടെ ഇഞ്ചിയും ഗാർലിക്ക് പച്ചമുളകും നല്ലതായിട്ട് പേസ്റ്റ് ചെയ്ത് അത് ഇട്ടിട്ട് വഴറ്റിയതിന് ശേഷം തക്കാളി അരിഞ്ഞ് അതും നല്ലതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം വേണം നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ചീരകം പൊടിച്ചത്, ഏലക്കാപ്പൊടി. പിന്നെ ഞാൻ ഇതിനകത്ത് ചേർത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗി വെജിറ്റബിൾ ക്യൂബ്സ് ഉണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ നല്ലതായിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം ഞാൻ എന്താ വെച്ചാൽ കുക്കറിലിട്ട് ഒരടി അടിച്ച് അത് ഊറ്റിയെടുത്തതാണ്. അന്നേരം നല്ല സോഫ്റ്റായിട്ടിരിക്കാൻ പറ്റും. ഞാൻ 3 കിലോ ഇട്ടിരുന്നു. അത് പക്ഷേ കൂടിപ്പോയിട്ട് കുറച്ച് മാറ്റി. എനിക്ക് അത്രയും രണ്ട് പാത്രത്തിൽ വെച്ചാണ് ഇത് ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ കടുക് വറുക്കാൻ വേണ്ടി തേങ്ങായും കറിവേപ്പിലയും പെരുംജീരകവും കൂടി ഇട്ട് നല്ലതായിട്ട് കറി വറുത്ത് ഇതിനകത്തിട്ടു. അപ്പോൾ നമ്മുടെ കറി ശരിയായി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പായസം, പാൽപ്പായസമാണ് വെച്ചത്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പച്ചനെല്ല് കുത്തിയ പാൽപ്പായസം എൻ്റെ ഫ്രണ്ട് മഞ്ജൂഷയും കൂടി വന്നിരുന്നു ആ സമയത്ത്. അപ്പോൾ അവളാണ് ആ പാൽപ്പായസം ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ ചോറ് നേരത്തെ തന്നെ, അരി ഞാൻ നേരത്തെ തന്നെ കുതിർത്ത് വെച്ചിരുന്നല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ട് ഞാൻ വലിയൊരു ചരുവത്തിനകത്തേക്ക് കുറച്ച് കുറച്ച് അരി ചോറാവുന്നത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നെയ്യും കൂടി ചേർത്ത് വെജിറ്റബിൾ ക്യൂബ്സും കൂടി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി കൊടുത്തു. പിന്നെ ലാസ്റ്റിൽ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ സവാള നല്ലതായിട്ട് വഴറ്റി ക്യാരറ്റ് കുറച്ച് വഴറ്റിയതിന് ശേഷം അതുകൂടെ നല്ലതായിട്ട് ഇളക്കി കൊടുത്തു. അപ്പം നല്ലൊരു ടേസ്റ്റ് വന്നു. പിന്നെ നമ്മൾ വെള്ളത്തിനകത്ത് ഞാൻ എന്തൊക്കെയാണ് ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിനയില ഇട്ടിരുന്നു, അതുപോലെ തന്നെ റോസ് വാട്ടറും വാനില എസൻസും, പിന്നെ എല്ലാ വ്യഞ്ജന സാധനങ്ങളും ഇട്ടിരുന്നു, മസാലകളെല്ലാം ഇട്ടിരുന്നു. അപ്പോൾ അന്നേരം ആ ചോറിന് ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. പിന്നെ ഞാൻ ചെറുതായിട്ട് ആ ഒരു വരാറായ സമയത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് തവ അടി വെച്ച് കൊടുത്ത് ദം പോലെ ചെയ്ത് കൊടുത്തു. അപ്പം മണവും കൊണ്ട് ഭയങ്കര ടേസ്റ്റ്. ശരിക്കും മാഞ്ഞാലി ബിരിയാണി പോലെ തന്നെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കര നല്ല എന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല ഞാനൊരു 30 പേർക്കുള്ള ഫുഡാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ 9 നാഴി അരിയാണ് ഇട്ടത്. അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും തികഞ്ഞു. പിന്നെ ഒരു 5 പേർക്ക് 6 പേർക്ക് കൊടുത്തൂടെ വിട്ടു ഞാൻ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി ലാസ്റ്റ് വന്നപ്പം ഞങ്ങൾക്ക് കറക്റ്റ് കഴിക്കാൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു 10 നാഴി അരി ഇടുവാണെങ്കിൽ 35 പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ എൻ്റെ മാഞ്ഞാലി ബിരിയാണി റെഡിയായി, പായസം റെഡിയായി, സലാഡെല്ലാം അരിഞ്ഞു വന്നു. എൻ്റെ 2 ഹിന്ദി ഇങ്ങനെ ഫ്രണ്ട്സുണ്ട്, അവർ രണ്ടുകൂടെ വന്നാണ് എല്ലാം അരിഞ്ഞു വന്നത്. പപ്പടമൊക്കെ ആ സമയമായപ്പം കാച്ചി വെച്ചു. പിന്നെന്താ, അച്ചാറുണ്ടായിരുന്നു. മമ്മി ഇവിടെ ഉള്ളപ്പോൾ ഇട്ടിരുന്ന അച്ചാറൊക്കെ എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. ഇത് ചിക്കൻ കറിയുടെ കൂട്ട് തന്നെയായിരുന്നു ടേസ്റ്റ്, നല്ലതായിരുന്നു. അപ്പോൾ ഇതുപോലെ നമുക്ക് എത്ര പേര് വന്നാലും നമുക്ക് വെക്കാൻ പറ്റും. കറി സോയാബീൻ വെക്കുമ്പോൾ നമുക്ക് 2.5 കിലോയുടെ ആവശ്യമേ ഉള്ളൂ, 3 കിലോയുടെ ആവശ്യം വരുന്നില്ല. എന്നുവെച്ചാൽ ഇത് നല്ലതായിട്ട് കുതിർക്കുമ്പം നല്ലതായിട്ട് പൊങ്ങി വരുമല്ലോ. അപ്പോൾ അത് കാരണത്താൽ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ പിന്നെന്താ, പിന്നെ നമുക്ക് വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ നമ്മുടെ നാട്ടിലെ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. നല്ലൊരു സന്തോഷമായ ഒരു നിമിഷമായിരുന്നു ശരിക്കും. അപ്പോൾ ഇനി നമുക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ.
പറഞ്ഞില്ല വാസനം പോയതും മാസമതീതമായി വന്നതു നിർണയം. ഭൂസൂറിയെ കണ്ടറിഞ്ഞതുമില്ല നാം. രാജനിയമമനുഷ്ഠിയാതെ വൃഥാ രാജധാനിക്കു നാം ചൊൽകില്ലെന്നുമേ. നിഗ്രഹിച്ചിടും അതിനില്ല സംശയം. സുഗ്രീവശാസനം നിഷ്ഫലമായി വരാം. പിന്നെ വിശേഷിച്ചു ശത്രുതനേനാമെന്നെ വധിക്കുമതിനില്ലോരനന്തരം. എന്നിൽ അവനൊരു സമ്മതമെന്തെന്നുള്ളതെന്നെ രക്ഷിച്ചതു രാമൻ തിരുവടി. രാമകാര്യത്തെയും സാധിയാതെ ചൊൽകിൽ മാമകം ജീവനം രക്ഷിക്കയില്ലവൻ. മാതാവിനോട് സമാനയാകും നിജ ഭ്രാതാവ് തന്നെ ഭാര്യയെ നിസ്ത്രമം പ്രാപിച്ചു വാഴുന്ന വാനരപ്പൊങ്കവൻ. പാപി ദുരാത്മാവിന് എന്തരുതാത്തതും തൽപാർശ്വദേശേ ഗമിക്കുന്നതില്ല. ഞാനിപ്പോൾ ഇവിടെ മരിക്കുന്നതേയുള്ളൂ. വല്ല പ്രകാരവും നിങ്ങൾ പൊയ്കൊള്ളുന്നു ചൊല്ലിക്കരയുന്ന നേരം കവികളും തുല്യദുഃഖേന ബാഷ്പം തുടച്ചൻപോടു ചൊല്ലിനാമിത്ര പാപത്തോടു സത്വരം. ദുഃഖിക്കരുതൊരു ജാതിയും ഇങ്ങനെ രക്ഷിപ്പതിനുണ്ടു ഞങ്ങൾ അറിയുക നീ. ഇന്നു നാം പോന്ന ഗുഹയിലകം പോപ്പു നന്നായി സുഖിച്ചു വസിക്കാം വയം ചിരം. സർവസൗഭാഗ്യ സമൃദ്ധമായൊരു
ചിത്തേ നിരൂപിക്കലെന്നറിയാവതും തൊന്മാ.
ആത്മാക്കൾ കാണുന്ന ചിന്മയനായ ഭവാനേകവിധം ജന്മവും കർത്തൃത്വവും ചെറുതില്ലാതെ നിർമ്മലാത്മാവാം ഭവാനവസ്ഥാന്തരെ ദേവതിര്യംഗമനുജാതികൾ ജനിച്ചേ വാദ്യമാം ധർമ്മങ്ങൾ ചെയ്തതും നിൻ മഹാമായാവിഡംബനം നിർണയം കൽമഷഹീന കരുണാനിധേ വിഭോ മേദിനി തന്നിൽ വിചിത്രവേഷത്തോടും ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യം ത്വൽകഥാപീയൂഷപാന സിദ്ധിക്കെന്നു ചൊല്ലുന്നിതു ചിലർ മറ്റും ചിലരിക ചൊല്ലുന്നിതു ഭുവി കോസലഭൂപതി തന്നെ ഘോരതപോബല സിദ്ധയെ നിർണയമെന്നും ചിലർ പറയുന്നിതു കൗസല്യയാൽ പ്രാർത്ഥ്യമാനനായിട്ടിഹ മൈഥിലീ വാക്യ സിദ്ധിക്കെന്നിതു ചിലർ സൃഷ്ടാവും താനപേക്ഷിക്കയാൽ വന്നിഹ ദുഷ്ടനിശാചരവംശമൊടുക്കുവാൻ മർത്യനായി വന്നു പിറന്നു നിർണയം പൃഥ്വിയിലെന്നു ചിലർ പറയുന്നിതു ഭൂപാലപുത്രനായി വന്നു പിറന്നിതു ഭൂപാലനാശത്തിനെന്നിതു ചിലർ.
എല്ലാം പൊറുത്തു മമ സങ്കടമാശു തീർപ്പാൻ ശ്രീ കരുണാകര രാമചന്ദ്രം ഭജേ. ജയ
ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ. കൃഷ്ണ ജയ ജഗദീശ ഹരേ. കൃഷ്ണ കങ്കണകരയുഗള കുങ്കുമപങ്കിലവക്ഷസ്ഥലവര കുവലയദളനീല കൃഷ്ണ ജയ ജഗദീശ ഹരേ. നവനീത ഹരേ കൃഷ്ണ തരുണീ ചിത്തഹര ദയയാ പാലയ ദാമോദര തുളസീരാമധര കൃഷ്ണ ജയ ജഗദീശ ഹരേ. ഗോവർദ്ധനധരണ കൃഷ്ണ ഗോപീജനരമണ കോമളപല്ലവ
ചരണ ഗോകുല മധുവദന കൃഷ്ണ ജയ ജഗദീശ ഹരേ. നന്ദകുമാര ഹരേ കൃഷ്ണ നാരദ ഗീതഗുണ നാരായണ വരഭട്ടതിരീകൃത സ്തുതിവര ശുഭഫലദ കൃഷ്ണ ജയ ജഗദീശ ഹരേ. പൂന്താന പ്രിയ ഹേ കൃഷ്ണ വൃന്ദാവന രസിക പ്രേമിക ഭാവുക മണ്ഡല പൂജിത പാദ സരോജയുഗ കൃഷ്ണ ജയ ജഗദീശ ഹരേ.